നമ്മുടെ ആചാര്യന്മാർ നമുക്ക് ഓപ്പണായിട്ട് പറഞ്ഞു തന്നപ്പോൾ വിലയില്ലാത്തൊരു വാക്കുണ്ട്, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. ഇതേ കാര്യം നമുക്ക് പുറമെ പണം കൊടുത്ത് ഒരു കോഴ്സായി പഠിക്കുന്ന സമയത്ത് അതിന് മൂല്യം നമ്മൾ കാണുന്നുണ്ട്. എന്താണെന്നല്ലേ, ലോ ഓഫ് അട്രാക്ഷൻ കോഴ്സ് രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ രണ്ടിൻ്റെയും പ്രിൻസിപ്പിൾ ഒന്നാണ്. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ദൃഷ്ടി, അതായത് നിങ്ങൾക്ക് നല്ലതാണോ നിങ്ങളുടെ ദൃഷ്ടി, നിങ്ങളുടെ ദൃഷ്ടിയിൽ നിങ്ങൾ കാണുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നത്, അതാണ് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്നത് എന്ന് എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമ്മളതിന് വിലക്കെടുത്തിട്ടില്ല. അത് മോഡിഫിക്കേഷൻ ചെയ്ത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന രീതിയിലേക്കാവുമ്പോൾ നമുക്ക് അതിന് ഭയങ്കര മൂല്യം വന്നു. നോക്കണം, നമ്മൾ തിരിഞ്ഞു നോക്കാതെ നമ്മൾ മാറി നിന്ന അതേ സംഭവമാണ്, അതേ തത്വത്തെ മറ്റൊരു രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഭയങ്കരമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.